എല്ലാ പ്രദേശങ്ങളിലും എത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രളയം സംഭവിച്ചിട്ടുള്ള, ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും സന്ദർശിക്കുകയും ആളുകളെയൊക്കെ ആശ്വസിപ്പിക്കുകയും ആളുകൾക്കൊക്കെ അവർക്ക് ആവശ്യപ്പെട്ടിട്ടുള്ള സഹായങ്ങൾ, അദ്ദേഹത്തിന്റെ പരിമിതിക്കുള്ളിലുള്ള സഹായങ്ങളൊക്കെ എത്തിച്ചേർത്തിട്ടുണ്ട്.
ഈ വലിയ കല്ലൊക്കെ പൊട്ടിച്ചത്
ഇവിടെ നിന്നാണ് അദ്ദേഹം തെറിച്ച് താഴോട്ടേക്ക് പോയിട്ടുള്ളത്.
നമുക്കൊരു മഴ വരുന്നുണ്ട്, മഴ തൽക്കാലം.
അപ്പോൾ ഈ നാടിന്റെ പേരിലും വ്യക്തിപരമായ പേരിലും എല്ലാവരുടെ പേരിലും അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയാണ്.
അപ്പോൾ നമ്മളതിന് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ് അവരാവശ്യപ്പെട്ട അത്രയും സാധനം നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത എനിക്ക് വിഷമമുണ്ട്. തൽക്കാലം പഠിച്ചിട്ട് പോകാം അല്ലേ നമുക്ക് കേട്ടോ.
അപ്പോൾ രാത്രി ഒരു 12 മണിയോടുകൂടി അതിശക്തമായി വെള്ളം വരും. നമുക്ക് ഭീതിജനകമായ അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കുകയും. അപ്പോൾ അന്നേരം ആ സമയത്ത് നമ്മളെയൊക്കെ ബുദ്ധിമുട്ടടിച്ചിട്ട് താഴെയുള്ളവരൊക്കെ നമുക്ക് പെട്ടെന്ന് ഇൻഫർമേഷൻ തരികയും അവർ വീട്ടിൽ നിന്ന് ഉറങ്ങിക്കിടന്ന സമയത്ത്
എന്തായാലും ജീവൻ കിട്ടിയല്ലോ എന്ന് ആലോചിക്കാൻ ഇനി ആ അവസ്ഥയിൽ പറ്റുള്ളൂ അല്ലേ?
നമുക്ക് ഫോണും കുറേ എടുത്ത് ലൈറ്റും എടുത്ത് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ ഓടുന്ന ഓടി തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ വീട് അപ്പാടെ ഒഴുകി പോകുന്നതാണ് ഞങ്ങൾ കാണുന്നത്.
അയ്യോ, കുറേ വീട് ഞാനിപ്പോ ആ സ്ഥലം കണ്ടപ്പോൾ എനിക്കൊരു വിഷമം.
കുറേ 10ഓളം വീടുകൾ അങ്ങനെ ആ ഇതിൽ നിലംപൊത്തി.
ആ ഞങ്ങളെ ഏരിയ തന്നെ അല്ലേ?
ഞങ്ങളുടെ ഏരിയയിൽ തന്നെ.
നമുക്ക് ഇനിയും പല വീടുകളും പെൻഡിങ് ഉണ്ട്. പിന്നെ കുറെ ഷോപ്പിൽ ചില കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തൽക്കാലം മോനോ ആർക്കാണ്?
എൻ്റെ മോന് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അപ്പൊ എന്തായാലും മോനോട് തന്നെ പഠിക്കാൻ പറയണം. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മളെവിടെയാണ് നിൽക്കുന്നത്? വാടക വീട്ടിലാണ്. ഒരു വാടക ക്യാമ്പിലോ?
അതെ, വാടക വീട്ടിലാണ്.
ആ, ഇപ്പൊ ക്യാമ്പിലാണല്ലോ.
ക്യാമ്പിൽ വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂൾ ക്യാമ്പിലാണ്.
ആ
ചിലപ്പോൾ നമ്മൾ വിളിച്ചത് കൊണ്ട് ക്യാമ്പിൽ നിന്ന് ഇറങ്ങി വന്നതാണ് നമ്മൾ.
ക്യാമ്പിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി വന്നതാണ്.
ഓ, ക്യാമ്പിൽ.
ഞങ്ങൾ 3 പേര് ഇവിടെ ക്യാമ്പിലാണ് ഉള്ളത്.
തൽക്കാലം കിടക്ക മാത്രമേ ചെയ്യാൻ പറ്റിയുള്ളൂ. നമുക്ക് അടുത്ത ഘട്ടം ബാക്കിയുള്ളത് ചെയ്യാം കേട്ടോ. ആ ശരി. വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്.
അപ്പൊ പിന്നെ അലമാറ എല്ലാവരും ചെയ്യുന്നുണ്ട്.
ക്യാമ്പിന്റെ എവിടെയാ?
അവിടെ പൊട്ടിയോ?
ആ അന്ന് പൊട്ടി പൊട്ടി പൊട്ടി.
ക്യാമ്പിന്റെ എവിടെയാന്ന്?
അന്ന് ശക്തമായ മഴയായിരുന്നു.
ആ
അന്നേരം മഴയത്ത് ഞങ്ങളൊരു 12 മണിക്ക് എണീറ്റ് നോക്കുമ്പം ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നി.
ആ.
അങ്ങനെ വേറൊരു വീട്ടിലേക്ക് മാറി.
ഏ,
കുറച്ച് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ
അങ്ങനെയാണ്
എവിടെ?
വീടിൻ്റെ അപ്പുറത്തായിട്ട് വീട്.
ആ, അവിടെ നിന്ന് പോകുന്ന ക്യാമ്പിന്റെ അങ്ങോട്ടേക്ക് വന്ന ഞാൻ വിളിക്കാം.
ഞങ്ങൾ ഭാഗ്യത്തിന്
രക്ഷപ്പെട്ടത്.
ഞാനും എൻ്റെ രണ്ട് പെൺമക്കളും മാത്രം.
ആണല്ലേ? എന്ത് ചെയ്തു കുട്ടികളൊക്കെ?
പഠിക്കുന്നുണ്ട് സ്കൂളിൽ.
സ്കൂളാണ്. എത്രയിലൊക്കെ?
10-ൽ
അപ്പൊ അവരൊക്കെ അവിടെയാണോ? ക്യാമ്പിലാണോ? മറ്റേ ക്യാമ്പിന് വരാട്ടോ.
അവർക്ക് മാറി എല്ലാവരും ക്യാമ്പിലാണ്, വേറെ പോകാൻ സ്ഥലമില്ലാത്ത.
അപ്പൊ ആണല്ലേ? അപ്പൊ ഇല്ല, സോറി, അവർ പറഞ്ഞ അത്രയും നമുക്ക് ചെയ്യാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമുണ്ട്. പിന്നെ നമുക്ക് നമ്മളെ വരുമാനത്തിനൊക്കെ അല്ല, അത്രയല്ലേ നമുക്ക് രണ്ടോ മൂന്നോ ആൾക്കല്ല അപ്പൊ നമ്മള് വയനാട് കുറെ
അല്ല, ഇത്
ഇത് തന്നെ ഒരു വലിയ
കാര്യം
തന്നെ ഞങ്ങൾ പോസിറ്റീവാണ്.
വലിയ സഹായമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഇത് തന്നെ ഞങ്ങൾക്ക് വല്ലാണ്ട് പോസിറ്റീവാണ്.
ഇത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്.
ഇത് ജീവിക്കാൻ കോഴിക്കോട് നിന്ന് ഓടിയെത്തിയ സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റ് സാറിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ഞങ്ങൾക്ക് ഈ ഉപകാരം തന്നതിന് പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാനുണ്ട് കൂടെ.
ചൂണ്ടുന്ന സമയത്ത്.
ഈ വലിയ കല്ലൊക്കെ പൊട്ടിച്ചത് ഇത്രയും വലിയ കല്ല്.
ഇവിടെ വെച്ചാൽ ഇതിനു മുന്നേ ഇതിലും വലിയൊരു പാറ ഉണ്ടായിരുന്നു. അത് ഈ വെള്ളത്തിൽ ഒലിച്ചു പോയതാണ്.
അയ്യോ,
അങ്ങ് ഒലിച്ചങ്ങെത്തിപ്പോയി. ഇവിടെ പാറ ഉണ്ടായിരുന്നു. ഈ പാറ കയറ്റോട് കൂടി പോരാ. ഇവിടെ ഇല്ല, ഇതിന്റെ ഒരു പാറ ഇവിടെ ഉണ്ടായിരുന്നു. ആ വെള്ളം അങ്ങ് വന്നു, അത്രയും മുകളിൽ കാണുന്നു. ആ പോകുന്ന കലക്കി വെള്ളം വന്നിട്ട് അവിടെ താഴേക്ക് ഒലിച്ചു ഈ പാറ ഒലിച്ചു പോയിട്ട്
അവിടുന്ന് വന്നിട്ട് ഇങ്ങനെ വന്നു അല്ലേ? അപ്പൊ ഇവിടെ അല്ല, ഇവിടെ മൊത്തം എത്ര വീടുണ്ടായിരുന്നു?
ഇവിടെ തന്നെ ഈ മൊത്തത്തിലുള്ള 10-16 വീട് പോയിട്ടുണ്ട്.
13
ടോട്ടൽ 13 വീട് കംപ്ലീറ്റ് പോയിട്ടുണ്ട്.
13 വീട്. 13 വീടുണ്ട്.
കംപ്ലീറ്റ്.
13 വീടുണ്ട്.
ഭാഗികമായിട്ട് 20 വീട്.
ഈ ഇവിടെ ഇതൊരു കടയാണ്. ഇവിടെ മാത്യു മാഷ കയറിയത്.
ആ, അവിടെ കടയുണ്ടായിരുന്നു,
മാഷ് ഇവിടെ കയറി വന്നത്.
ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ഇവിടെ കയറിയിട്ട്
കേട്ടോ, ഇവിടുന്നാണ് അദ്ദേഹം തെറിച്ച് താഴോട്ടേക്ക് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ സഹായങ്ങൾ അദ്ദേഹത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് സഹായങ്ങൾ ചെയ്യാമെന്ന് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വലിയൊരു പ്രതികൂലാവസ്ഥയായിരുന്നു. അയാൾ വരുന്ന സമയത്ത് പിന്നെ ഇന്ന് ബസ് സമരമായിരുന്നു. അദ്ദേഹം കുറ്റ്യാടി എത്തി. കുറ്റ്യാടിയിൽ നിന്ന് ബൈക്ക് മാർഗം കക്കട്ടിലെത്തി. ആ പ്രളയത്തിൽ സ്വന്തം കാറൊക്കെ വിറ്റ്.
ഞങ്ങൾക്ക് ഈ ദുരിതം സംഭവിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്നുവരെ ഒരു കുട്ടികളും ഒരാളും ഇതുവരെ തന്നിട്ടില്ല. സാറ് കോഴിക്കോട് വന്ന് പണ്ഡിറ്റ് സാറ് നിങ്ങൾക്ക് തന്നതിന് വളരെ വളരെ നന്ദി.
ഇവരെന്റെ ഫേസ്ബുക്കിലേക്ക് ബന്ധപ്പെടുകയും അല്ലേ, അവർക്ക് വേണ്ട കാര്യങ്ങൾ. അതേപോലെ തന്നെ ഞാൻ പറയുന്നത്, ഇനി ഇതേപോലെ എന്തെങ്കിലും സംഭവങ്ങൾ വരികയാണെങ്കിൽ എന്റെ ഫേസ്ബുക്കിന്റെ മെസ്സഞ്ചറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. കാരണം നമുക്കിപ്പോൾ എല്ലാം അറിയുന്നില്ലല്ലോ. അപ്പോൾ ചെറുതല്ലേ ഒരുപാട് ഷോപ്പിന്റെ ആളുകളൊക്കെ പറഞ്ഞു വരാം, എന്തെങ്കിലുമൊക്കെ ആക്കണം.
ടൈലറിംഗ് മെഷീൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഉള്ള പല ആളുകളും അല്ലേ, അവരിപ്പോ വാടക വീട്ടിൽ പോയതിന് ശേഷമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുള്ളൂ.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞാൻ നിങ്ങളെ കൂടെയാണ്.
ഓക്കെ.
ശരി ശരി.